അടിയന്തരാവസ്ഥയെന്ന ഭരണകൂട ഭീകരതയുടെ കിരാതവാഴ്ചയെക്കുറിച്ചോർക്കുന്ന മലയാളിയുടെ തീരാനോവാണ് രാജൻ തിരോധാനം. അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന കെ കരുണാകരന്റെ പോലീസ് കക്കയം ക്യാമ്പിൽ വെച്ച് നടത്തിയ ക്രൂര പീഡനത്തിലാണ് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ പി രാജൻ കൊല്ലപ്പെടുന്നത്. അച്ഛൻ ടി വി ഈച്ചര വാര്യർ നടത്തിയ നിയമ പോരാട്ടം നീതിന്യായ ചരിത്രത്തിലെ സുപ്രധാന ഏടായി അവശേഷിക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ഫെബ്രുവരി ഇരുപത്തൊൻപത് ഫാറൂഖ് കോളേജിലെ ആർട്സ് ഫെസ്റ്റിൽ പങ്കെടുത്ത് ചാത്തമംഗലം റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജ് ഹോസ്റ്റലിന് മുന്നിൽ വന്നിറങ്ങിയ പി രാജനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. ആദ്യം കോഴിക്കോടും പിന്നീട് കുപ്രസിദ്ധമായ കക്കയം പോലീസ് ക്യാമ്പിലും എത്തിച്ചു. അറസ്റ്റിന് കാരണം നക്സലൈറ്റുകൾ തലേ ദിവസം നടത്തിയ കായണ്ണ പോലീസ് സ്റ്റേഷൻ ആക്രമണത്തിൽ രാജൻ എന്നൊരാൾ പങ്കെടുത്തു എന്ന കേട്ടുകേൾവി. മറ്റൊന്നായി പറഞ്ഞത് ആഭ്യന്തരമന്ത്രിയായിരുന്ന കെ കരുണാകരനെ വിമർശിച്ച് പാട്ടുപാടിയെന്നും. കാരണം എന്തായാലും പോലീസിൻ്റെ നിഷ്ഠൂരമായ മൂന്നാം മുറയിൽ രാജന് ജീവൻ നഷ്ടമായി. മൃതദേഹം എന്തു ചെയ്തു എന്നത് ഇന്നും ഉത്തരം കിട്ടാത്ത ചോദ്യം. കക്കയം ക്യാമ്പിലെ പോലീസ് നരനായാട്ടിന് ഇരയായവർ നിരവധി.
കൈയിൻ്റെയും കാലിൻ നഖത്തിൻ്റെ ഉള്ളിൽ ഈ ഇരുമ്പ് സൂചി അടിച്ചു കയറ്റുന്ന ഒരു പ്രയോഗമുണ്ട്, മീശ പറിച്ചെടുക്കുന്ന പ്രയോഗമുണ്ട്, പിന്നെ ഉരുട്ടൽ, പിന്നെ ശരീരം ഇങ്ങനെ തൂക്കും, ഒരു കൊളുത്തിൽ തൂക്കി തൂക്കിയിട്ടു, പിന്നെ കാലിൻ്റെ അടിയിലടിക്കും. ഇങ്ങനെയുള്ള എല്ലാ മർദ്ദനമുറകളും ഈ പരിശീലനത്തിൻ്റെ ഭാഗമായി അവിടെ നമ്മളെ സഖാക്കൾക്കെതിരായി പ്രയോഗിച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ ചില ഒറ്റപ്പെട്ട നക്സലേറ്റുകാരുണ്ടാകും, പക്ഷേ കൂടുതൽ സി പി എം പ്രവർത്തകരാണ് ഈ ആക്രമണത്തിന് വിധേയമായത്.
നിസ്സഹായനായ ഒരച്ഛൻ്റെ ധീരമായ അന്വേഷണത്തിനും കണ്ണീരിനും കേരളം സാക്ഷിയായി.
അന്ന് കാലത്ത് ഈ യൂത്ത് കോൺഗ്രസ് ഇല്ലേ, യൂത്ത് കോൺഗ്രസ്സിന് ഒരു ഒരു വേറെ ഒരു വിങ് ഉണ്ടായിരുന്നു. എന്താ അതിൻ്റെ പേര് മറന്നു. അവർ ആണത് ഈ അടിയന്തരാവസ്ഥ കഴിഞ്ഞ ഉടനെയുള്ള ഈ ഇത് കഴിഞ്ഞിട്ട് ഈ സമയത്ത് ഓരോ ദിക്കിലും ഈ പോലീസിന് ഡയറക്ഷൻസ് കൊടുത്തിരുന്നതൊക്കെ ശരിക്കും പറഞ്ഞാൽ അവരാണ്. കോഴിക്കോട് റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിലെ ഒരു ലോഡ്ജിൽ ഇരുന്നിട്ട് അവർ ആണ് പ്രിപ്പയർ ചെയ്തത് ആരെയൊക്കെ പിടിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ചൊരു ലിസ്റ്റ് അവരാണ് ഉണ്ടാക്കിയത്. ഇതൊക്കെ ഈ അടിയന്തരാവസ്ഥ കാലത്തെ കാര്യങ്ങളാണ്, ഇതിനൊന്നിനും തെളിവില്ല എന്നർത്ഥം. അപ്പോൾ അതിൽ അവർ കൊടുത്ത ആ ലിസ്റ്റിൽ രാജൻ്റെ പേര് വളരെ വളരെ പ്രമാ പ്രമാ ഈ ഇതായിട്ടുണ്ടായിരുന്നു.
മകനെ കണ്ടെത്താൻ പ്രൊഫസർ ടി വി ഈച്ചര വാര്യർ നടത്തിയ നിയമ പോരാട്ടം ചരിത്രം. ഹേബിയസ് കോർപ്പസ് ഹർജിയും കോടതി നടപടിയും പിന്നീട് മുഖ്യമന്ത്രി കെ കരുണാകരന്റെ രാജിയിലാണ് കലാശിച്ചത്.
സത്യപ്രതിജ്ഞാലംഘനം നടത്തിയതിനാണ് കരുണാകരന് രാജിവെക്കേണ്ടി വന്നത്. മരിക്കും വരെ കരുണാകരനും പറഞ്ഞില്ല രാജനെ എന്തു ചെയ്തെന്ന്. ഒരച്ഛൻ്റെ ഓർമ്മക്കുറിപ്പുകൾ ഈച്ചര വാര്യർ നിർത്തുന്നതിങ്ങനെ: പകയുണ്ടോ എന്ന ചോദ്യത്തിനിപ്പോഴും എനിക്കുത്തരമില്ല. പക്ഷേ ലോകത്തിനോടൊരു ചോദ്യം ഞാനിപ്പോഴും ബാക്കിയാക്കുന്നു. എൻ്റെ നിഷ്കളങ്കനായ കുഞ്ഞിനെ മരിച്ചിട്ടും നിങ്ങളെന്തിനാണ് മഴയത്ത് നിർത്തിയിരിക്കുന്നത്? ഞാൻ വാതിലടയ്ക്കുന്നേയില്ല. പെരുമഴ എന്നിലേക്ക് പെഴുതു വീഴട്ടെ. ഒരു കാലത്തും വാതിലുകൾ താഴിടാനാവാത്ത ഒരച്ഛനെ അദൃശ്യനായ എൻ്റെ മകനെങ്കിലും അറിയട്ടെ. A K Latheesh, Kozhikode.